Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ ഫുട്പാത്തിലേക്ക് ഇറക്കി വെച്ച് കച്ചവടം നടത്തിയ സ്ഥാപനത്തിന് നഗരസഭ പിഴ ഈടാക്കി. മുട്ടിപ്പാലം മനസ്നേഹ ആശുപത്രിക്ക് സമീപം പഴവർഗ്ഗങ്ങൾ വിൽപ്പന നടത്തുന്ന KK fruits എന്ന സ്ഥാപനത്തിനാണ് 5000 രൂപ പിഴ ഈടാക്കിയത്. ഫുട്പാത്തിലേക്ക് ഇറക്കി വെച്ച പഴവർഗ്ഗങ്ങളും മറ്റും പിടിച്ചെടുത്തു. നഗരസഭ ആരോഗ്യ വിഭാഗം ഇന്ന് രാവിലെ 11:45-ഓടെ നടത്തിയ പരിശോധനയിലാണിത്. manjeri നഗരസഭയിലെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മുട്ടിപ്പാലം അങ്ങാടിയെ ഹരിതസുന്ദര അങ്ങാടിയായി മാറ്റുന്നതിന് പൊതുജന പങ്കാളിത്തത്തോടുകൂടി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഫുട്പാത്തിലേക്ക് ഇറക്കിവെച്ച് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരോട് അവ നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഭൂരിഭാഗം കച്ചവടക്കാരും നീക്കം ചെയ്യുകയും നഗരസഭയോട് സഹകരിക്കുകയും ചെയ്തു. എന്നാൽ നിർദ്ദേശം പാലിക്കാതെ ഫുട്പാത്തിലേക്ക് പഴവർഗ്ഗങ്ങൾ ഇറക്കിവെച്ച് കച്ചവടം നടത്തിയ സ്ഥാപനത്തിനാണ് പിഴ ഈടാക്കിയത്. നഗരസഭ ഒന്നാം grade public health inspector Deepesh Thalakkattu, public health ഇൻസ്പെക്ടർമാരായ റിജുൽ മോഹൻ, C Nasaruddin, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.